വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും പറയുക തോന്നുന്നുണ്ടോ? എൻ്റെ മനസ്സിൽ, എൻ്റെ സംസാരത്തിൽ എനിക്കങ്ങനെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ചേട്ടൻ്റെ ഇങ്ങനെ സംസാരിക്കുമോ? കാരണം ഞാൻ നിങ്ങളെ മതത്തെ അങ്ങനെ പറയാൻ എനിക്ക് ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ റംസാൻ നോമ്പായാലും പിന്നെ നിങ്ങളെ നബിദിനായാലും ഇതൊക്കെ ഞാൻ ആഘോഷിക്കുന്ന വ്യക്തിയാണ്. ഞാൻ അതിൽ പറഞ്ഞത് ഞങ്ങളെ മതത്തെ മാത്രം അവലഹിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുക്കൾ ഒന്നാവുന്നില്ല, ഹിന്ദുക്കൾ ജന്തുക്കൾ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. കുറേ ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ ആൾക്കാർ ഇതൊന്ന് സ്റ്റോപ്പാക്കിയാൽ എന്താ ചെയ്യുക ഇപ്പോൾ ചേട്ടാ? ഇതിപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്ന് സ്റ്റോപ്പാക്കിയാൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇതിപ്പോൾ ഇത് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. എനിക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. താനെന്തെങ്കിലും ഒരു ചേട്ടാ ഒരു ഐഡിയ ചെയ്തിട്ട് എനിക്കിതൊന്ന് ഇത് സെറ്റാക്കിയായിട്ട് ഇല്ല വിഷയം ഇല്ലാണ്ട് രീതിയിലൊന്ന് ആക്കിയായിട്ട്.
മാപ്പേ മാപ്പേ മാപ്പ്. മാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘി എന്നായി. മാപ്പിന്റെ ഹോൾസെയിൽ ഡീലേഴ്സുകളായി സംഘികളുടെ സംഘി ശാഖകൾ. അവരുടെ നേതാക്കളും പ്രവർത്തകരും എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള തിരിച്ചടി കിട്ടും എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മാപ്പേ മാപ്പേ മാപ്പ്. എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എന്നെ രക്ഷിക്കണേ, എന്നെ ഒന്നും ചെയ്യല്ലേ, എനിക്ക് ഇനിയും ജീവിക്കേണ്ടതുണ്ട്, ഞാൻ സംഘികളോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നു. ഇതാണ് പതിവ് രീതി. ദാ അതേപോലെയുള്ള ഒരു മാപ്പും കോപ്പുമായി ഒരു സംഘി ഇപ്പോൾ വന്നിരിക്കുന്നു. എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു എയിൽ നിന്നാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചൂടേറിയ ഒരു മാപ്പാണ്. അതായത് ചൂട് പോകുന്നതിന് മുൻപ് തന്നെ മാപ്പുമായി വന്ന ആ ചൂടേറിയ സംഖ്യയെക്കുറിച്ചാണ് പറയാനുള്ളത്. വിഷയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Public Kerala ഇന്ന് മണിക്കൂറുകൾക്ക് മുൻപ് എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി കെ ഉസ്മാനെയും കൊല്ലണമെന്നും അവരെ കൊന്നിട്ടാകണം ആർ എസ് എസും സംഘപരിവാരും തിരിച്ചടി നൽകേണ്ടതെന്നും അങ്ങനെ ആഹ്വാനം ചെയ്യുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടിരുന്നു. ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നത് സ്വയം സേവക് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് സ്വയം സേവകരുണ്ട്, അതായത് സംഘികളുണ്ട് എന്നർത്ഥം. ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടതിന് ശേഷം എല്ലാവരും ഞെട്ടലോടുകൂടിയാണ് നോക്കിക്കണ്ടത്. കാരണം സംഘപരിവാർ പ്രവർത്തകരുടെ തനി നിറമായിരുന്നു ആ ഓഡിയോ ക്ലിപ്പിനകത്തുണ്ടായിരുന്നത്. ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്തുള്ള മുഴുവൻ ആളുകളും, ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും ആ ഓഡിയോ ക്ലിപ്പിന് അനുകൂലമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ സ്ക്രീൻഷോട്ട് നവമാധ്യമങ്ങളിൽ വൈറലായി. ദാ ഇപ്പോൾ കലാപാഹ്വാനം നടത്തിയ, കൊലവിളി നടത്തിയ സംഘികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു നിലവിളി ദാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നല്ല രസമുണ്ട് ആ നിലവിളി കേൾക്കാൻ. അയാൾ പറയുന്നത്, ഞാൻ ദുബായിലാണ്, അറിയാതെ ചെയ്തു പോയതാണ്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, മുസ്ലിങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല, ഹിന്ദുക്കൾ ഒന്നിക്കണമെന്നാണ് പറഞ്ഞത്. അത് എനിക്കിപ്പോൾ തോന്നുന്നു അതും തെറ്റായി പോയി. കാരണം എല്ലാവരും ഒന്നിക്കണം എന്നുള്ളതായിരുന്നു ഞാൻ പറയേണ്ടത്. അറിയാതെ പറഞ്ഞു പോയതാണ്. ഇനി ഞാൻ ഇതുപോലെയുള്ള കൊലവിളി പ്രസംഗങ്ങൾക്ക്, കൊലവിളി ഓഡിയോകൾക്ക് ഞാൻ ഒരിക്കലും അനുകൂല നിലപാട് സ്വീകരിക്കില്ല. അറിയാതെ പറഞ്ഞു പോയതാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തരണം. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് എന്നെ, ഒരുപാട് ആളുകൾ ചീത്ത പറയുന്നുണ്ട് എന്നെ, ഒരുപാട് ആളുകൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ആകെ പെട്ടിരിക്കുകയാണ്. ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ജീവിക്കുന്ന ഒരാളാണ്. അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. പരസ്പരം ഭക്ഷണങ്ങൾ പങ്കുവെക്കുന്ന ഒരാളാണ്. അറിയാതെ ചെയ്തു പോയതാണ് എന്നാണ് സംഘികളുടെ കൂട്ടത്തിലെ ഒരു സംഘി പറയുന്നത്. അതായത് ഈ ഗ്രൂപ്പിലെ ഒരു സംഘി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ നമ്പറൊക്കെ പരസ്യമായിരുന്നു. ദാ ഇപ്പോൾ ദുബായിൽ നിയമ നടപടി അടക്കം നേരിടേണ്ടി വരും എന്നുള്ള സൂചനയിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. കാരണം കൊലവിളി പ്രസംഗത്തെ, കൊലവിളി ശബ്ദങ്ങളെ, ശബ്ദരേഖകളെ അനുകൂലിക്കുക എന്ന് പറയുന്നതും തെറ്റ് തന്നെയാണ്. ഈ ഗ്രൂപ്പിലുള്ള ഒരു സംഘി പറയാണ് അറിയാതെ പറഞ്ഞു പോയത്, അതുകൊണ്ട് മാപ്പ് തരണം എന്ന്. എന്തായാലും മാപ്പുമില്ല, കോപ്പുമില്ല. കാരണം ഇത്തരത്തിൽ നിരവധി ആളുകൾ പലരെയും കൊല്ലാൻ ആഹ്വാനം നടത്തി, കലാപത്തിന് ആഹ്വാനം നടത്തി, അവസാനം തിരിച്ചടി കിട്ടുമെന്ന് തോന്നുമ്പോൾ മാപ്പുമായി വരാറുണ്ട്. ഇതൊരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഈ ഓഡിയോ ക്ലിപ്പ് കുന്നമംഗലം സ്വദേശിയുടേതാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിലവിൽ ഇയാൾ യു എ ഇയിൽ ജോലി ചെയ്യുന്ന ഒരാളാണെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സംഖ്യ ആകെ പേടിച്ചിരിക്കുകയാണ്. News desk, Public Kerala.